കഴിഞ്ഞ ഒരാഴ്ച മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു, ഈ മുളകിൻ്റെ വിത്തിന് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക, ചോദിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറേ പേര് നമുക്ക് കമൻറ്റ് ചെയ്ത് നമുക്കവർ കമൻറ്റ് ചെയ്തപ്പോൾ നമ്മൾ അവർക്ക് നമ്മളെ ഫോൺ നമ്പറും ആ കമൻറ്റിൽ നമ്മൾ റീപ്ലൈ ആയിട്ട് കൊടുത്തു. എന്നാലത് ഒന്നോ രണ്ടോ പേര് മാത്രമേ ആ റീപ്ലൈ നമ്മൾ കവർ അയക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് സ്വീകരിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്തുകൊണ്ട് മാത്രമായില്ല, നിങ്ങൾക്ക് അയച്ചു തരാനുള്ള അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടണം. അതുകൊണ്ടാണ് നമ്മൾ വാട്സപ്പിൽ വരാൻ പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ആരെങ്കിലും ഇതുപോലെ കമൻറ്റ് ചെയ്തവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്തുകൊണ്ട് മാത്രമായില്ല, നിങ്ങളെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വാട്സപ്പിൽ വരാൻ പറയുകയും നിങ്ങൾ കമൻറ്റ് ചെയ്തതിന് റീപ്ലൈ ആയിട്ട് നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുകയും ചെയ്തു. പക്ഷേ അത് ഒന്നോ രണ്ടോ പേര് മാത്രമേ അതിൻ്റെ റീപ്ലൈ ആയിട്ട് വാട്സപ്പ് നമ്പറിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്തവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിത്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വരിക. നമ്മളെ ഈ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ വാട്സപ്പ് നമ്പർ ചേർക്കുന്നുണ്ട്. അപ്പോൾ വിത്ത് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. നമ്മുടെ വീഡിയോയിൽ വിത്ത് വേണമെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് കമൻറ്റ് ചെയ്തിരുന്നു. ആ കമൻറ്റ് ചെയ്തവർക്കൊക്കെ നമ്മുടെ മൊബൈൽ നമ്പർ റീപ്ലൈ ആയിട്ട് നമ്മൾ കൊടുത്തിരുന്നു. പക്ഷേ ആരുടെയും റെസ്പോൺസ് ഒന്നും കണ്ടില്ല, ചിലരുടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ അഡ്രസ്സിൽ എഴുതി സ്റ്റാമ്പ് ഒട്ടിച്ച ഈ കവറ് മറ്റൊരു കവറിലാക്കിയിട്ട് നമ്മുടെ അഡ്രസ്സിൽ അയച്ചു തരിക. അപ്പോൾ നമ്മുടെ അഡ്രസ്സ് തരാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് വാട്സപ്പിൽ വരാൻ വേണ്ടി പറയുന്നത്. നിങ്ങൾ അയക്കുന്ന സ്റ്റാമ്പ് ഒട്ടിച്ച കവറ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ മുളകിൻ്റെ വിത്തോട് കൂടി അത് തിരിച്ചയക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് വാട്സപ്പ് നമ്പറിൽ വരാൻ പറഞ്ഞത്, നമ്മൾ അഡ്രസ്സ് തരാൻ വേണ്ടിയിട്ട്. മറ്റൊന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അതുപോലെ ചെയ്യുക. കമൻറ്റ് ചെയ്തിട്ടും വിത്തൊന്നും ലഭിച്ചില്ല എന്നുള്ളൊരു പരാതി വേണ്ട എന്ന് കരുതി മാത്രമാണ് നമ്മൾ ഈ വീഡിയോ വീണ്ടും ചെയ്യുന്നത്. Okay, bye bye.